ദേ നിങ്ങളെല്ലാവരും ദേ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ, എന്നിട്ട് ഞാൻ ബാക്കി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം.
മുന്നോട്ട് വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ രേണു സുധി അല്ല വെക്കണമെങ്കിൽ രേണു സുധി സുധിയെ പോലെ മണ്ണിനടിയിലാവണം.
വെക്കാൻ പാടില്ല. യെസ്, ആവട്ടെ.
അത്രേ ഉള്ളൂ.
അന്ന് പറഞ്ഞിരുന്നു.
രേണു ചേച്ചിനെ പറ്റി രണ്ട് വാക്ക്.
രേണു ചേച്ചി എന്താ, നല്ല കുട്ടിയാണ്, നല്ല ധൈര്യവതിയാണ്. എന്തൊക്കെ ഉണ്ടായാലും ആർക്കും തോറ്റു കൊടുക്കൂല.
ഓഹോ, ഒരു മനുഷ്യർക്ക് ഇനിയിപ്പൊ പുതിയ പുതിയ എന്ത് ആരോപണങ്ങൾ ആരുന്നയിച്ചാലും രേണു സുധി തോറ്റു കൊടുക്കത്തില്ല. ഇങ്ങനെ തന്നെ പോകും, തളരില്ല.
തളരില്ല
അതാണ്, തളരില്ല രാമൻകുട്ടി.
എന്നാണ്. മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
പറഞ്ഞത് കേട്ടില്ലേ? രേണു സുധി മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞു കേട്ടില്ലേ? സുധിച്ചേട്ടനെ പോലെ ഞാൻ മണ്ണിനടിയിൽ പോണമെന്ന്. എന്തുദാഹരണമാണല്ലേ പറഞ്ഞത്. അപ്പൊ ആ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്നറിയോ പറഞ്ഞ കൂട്ടത്തിൽ? ആ കൂടെ നിന്ന ചേച്ചി ഉണ്ടല്ലോ, അനുഗ്രഹിച്ചിട്ടുണ്ട് എത്രയും പെട്ടെന്ന് ആ മണ്ണിന്റെ അടിയിലോട്ട് പോട്ടെ എന്ന്. പക്ഷെ എന്തൊക്കെ കേൾക്കണമല്ലേ. എല്ലാവരും മുന്നോട്ട് തന്നെയാണ് കാല് വെക്കുന്നത്, പിറകോട്ട് കാല് വെച്ച് നടക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്ത് അഹങ്കാരത്തോടു കൂടിയാണ് രേണു സുധി അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, എന്റെ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാൻ പറ്റിയില്ലെങ്കിൽ രേണു മണ്ണിനടിയിൽ പോകും എന്നങ്ങനെ പറയാമായിരുന്നു. പക്ഷെ പറഞ്ഞത് എന്തുവാ? സുധിച്ചേട്ടൻ മരിച്ചു മണ്ണിനടിയിൽ പോയതുപോലെ മണ്ണിനടിയിൽ പോണമെന്ന് ഞാൻ. വളരെ മോശം, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചതെന്ന് തന്നെ പറയേണ്ടി വരും ഇതിന്. നിങ്ങളെല്ലാവരുടെയും കമന്റ് ഒന്ന് അടിയിലിട്ട് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. ഈ പറഞ്ഞത് ശരിയാണോ അല്ലയോ?